നവീൻ വീട്ടിൽ വന്ന് ശ്രുതിയോട് 50,000 രൂപ ചോദിച്ചിരുന്നു. നാളെ ഉച്ചയ്ക്ക് 12 മണിക്ക് എനിക്ക് ആ 50,000 രൂപ തന്നില്ലെങ്കിൽ 12:10 ഇവിടെ വന്ന് നിന്റെ അമ്മായിമ്മയോട് ശ്രുതിയെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ പറയൂവെന്ന് നവീൻ ഭീഷണിപ്പെടുത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് 50,000 രൂപ ഉണ്ടാക്കി നവീന് കൊണ്ടുകൊടുക്കണമെന്ന് നമ്മുടെ ശ്രുതി തീരുമാനിക്കുകയാണ്. അങ്ങനെ നേരെ ചെല്ലുന്നത് മീരയുടെ അടുത്തോട്ടാണ്. മീരയോട് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. എടി, അവനിപ്പോ വലിയ വലിയ കാര്യങ്ങളൊക്കെയാണല്ലോ ചോദിക്കുന്നത്. 50,000 രൂപയെ, മറ്റേത് 10,000 5,000 ഒക്കെ ആയിരുന്നു. ഇപ്പൊ കൂടിക്കൂടി 50,000 ആയി. ഇനിയിപ്പോ ലക്ഷങ്ങളായിരിക്കും നിന്റെ അടുത്ത് ചോദിക്കുക. എടി, എനിക്കൊന്നും അറിയില്ല, ഇത്രയും വലിയ തുക എവിടുന്ന് കൊടുക്കാനാ? നിനക്കറിയാലോ, എന്റെ സ്വന്തം പാർലറാ എന്റെ കൈവിട്ട് പോയത്. ഇപ്പൊ ഞാൻ അവിടുത്തെ വെറും ഒരു സ്റ്റാഫാ. എനിക്ക് കിട്ടുന്ന ശമ്പളത്തിന്ന് ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നറിയോ? അമ്മയ്ക്കും ആദിക്കുള്ളത് കൊടുക്കണം. പിന്നെ ഇപ്പോഴാ സുധി ജോലിക്കായിട്ട് പോവാൻ തുടങ്ങിയത്. എന്നാലും വീട്ടു ചെലവിനുള്ളത് ഞാൻ കൊടുക്കണം. എന്തൊക്കെ കാര്യങ്ങൾ ഞാൻ നോക്കുന്നുണ്ട്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ നവീനെ ഇങ്ങനെ വിട്ട നിന്റെ കയ്യിൽ നിന്ന് പൈസ കുറച്ച് വാങ്ങിക്കും. അവനെ നീ ഇങ്ങനെ വിടാനാണോ പുറപ്പാട്? അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? എന്തെങ്കിലുമൊക്കെ അവന്റെ കാര്യത്തില് ഒരു തീരുമാനം എടുക്കണം. അല്ലാതെ എനിക്ക് സമാധാനത്തോടെ ജീവിക്കാൻ അവൻ സമ്മതിക്കില്ല. അല്ല മീരെ, നിന്റെ അടുത്ത് വല്ല പൈസയുണ്ടോ? ഉണ്ടെങ്കിൽ നീ എന്നൊന്ന് സഹായിക്ക്. ആ, എൻ്റെ അടുത്ത് കാണും ഒരു 5,000 10,000. അത് മതിയോ നിനക്ക്? അതുകൊണ്ട് എന്താവാനാ, 50,000 രൂപ വേണം. ഞാനിപ്പോഴാ നാട്ടിലോട്ട് പൈസ അയച്ചത്. എനിക്ക് എൻ്റെ ചെലവിനുള്ള പൈസ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. അല്ലാതെ ഇനിയിപ്പോ എന്താ ചെയ്യാ? ഇനിയിപ്പോ പലിശക്കെടുക്കന്നെ മാർഗമുള്ളൂ. അങ്ങനെ കടം വാങ്ങിക്കാനായിട്ട് ശ്രുതിയും മീരയും പോവാണ്. അങ്ങനെ പൈസ വാങ്ങിച്ച് നേരെ ചെല്ലുന്നത് നവീൻ പറഞ്ഞ ആ ഒരു പാർക്കിലോട്ടായിരിക്കും. ആ പാർക്കെന്ന് പറയുന്നത് ശ്രുതി ജോലിക്കാണെന്ന് പറഞ്ഞ് പോയി ചുമ്മാ ഇരിക്കുന്ന ആ സ്ഥലമായിരിക്കും. അങ്ങോട്ടാണ് മീരയും ശ്രുതിയും നവീന് പൈസ കൊടുക്കാനായിട്ട് ചെല്ലുന്നത്. ഈ സമയത്താണെങ്കിൽ ശ്രുതിയും ശ്രുതിയുടെ കൂട്ടുകാരനും നല്ല സംസാരത്തിലായിരിക്കും. വീട്ടിലെ കാര്യങ്ങളും അങ്ങനെയൊക്കെ പറഞ്ഞ് നല്ല സന്തോഷത്തിലിരിക്കുകയായിരിക്കും. എന്നാ ശ്രുതി പറയുന്നുണ്ട്, സമയം 12 മണിയേ ആയിട്ടുള്ളൂ, എന്നാലും നല്ല വിശപ്പ്. ഇന്ന് നമുക്ക് കുറച്ച് നേരത്തെ ഭക്ഷണം കഴിച്ചാലോ? ശരി, എന്നാ നമുക്കേ ഭക്ഷണം കഴിക്കാം. അങ്ങനെ കൈയെല്ലാം കഴുകി രണ്ടുപേരും ഇരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. ആഹാ, ഇന്ന് ഉരുളൻകിഴങ്ങ് മെഴുക്ക് പുരട്ടിയാണല്ലോ, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ. നിന്റെ ഭാര്യ ഉണ്ടാക്കിയതാണോ? അല്ല, എന്റെ ഭാര്യ ഇതൊന്നും ഉണ്ടാക്കില്ല. അവളെ പാർലറിലോട്ട് പോകുന്നതല്ലേ, അവൾക്ക് ഇതൊന്നും ഉണ്ടാക്കാനുള്ള സമയമില്ല. ഇതെന്റെ അനിയന്റെ വൈഫ് ഉണ്ടാക്കിയതാ. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. ആ പാർക്കിലോട്ട് മീരയും ശ്രുതിയും കയറി വരുന്നുണ്ട്. ആദ്യമൊന്നും ഇവരെ ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. നവീനെ അന്വേഷിച്ച് നടക്കുമായിരിക്കും. പെട്ടെന്ന് നവീനെ കാണുന്നുണ്ട്. നവീന്റെ അടുത്തോട്ട് ചെല്ലുകയാണ്. ആഹാ, ഇവളെയും കൊണ്ടാണോ വന്നിരിക്കുന്നേ? എന്താ നിനക്ക് പറ്റിയില്ലേ? ഇല്ല, പറ്റിയില്ല. പറ്റിയില്ലെങ്കിലേ നന്നായി. നീയേ ഭിക്ഷ എടുക്കാനായിട്ട് വന്നതല്ലേ? ഭിക്ഷ എടുക്കാനോ? ആ, ഇവളുടെ കയ്യിൽ നിന്ന് എരന്ന് പൈസ വാങ്ങിക്കാനായിട്ട്. അത് വാങ്ങിച്ചിട്ട് നിന്റെ പണി നോക്കി പോടാ എന്ന് മീര പറയാണ്. അല്ല ശ്രുതി, ഞാൻ പറഞ്ഞ പൈസ നീ കൊണ്ടുവന്നിട്ടില്ലേ?
ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി മേലാൽ എൻ്റെ അടുത്ത് പൈസ ചോദിക്കരുത്. പിന്നെ ഞാൻ ആരെടുത്ത് ചോദിക്കാനാ? എൻ്റെ ജോലി കളഞ്ഞത് നീ, എൻ്റെ ഭാര്യയെയും കുഞ്ഞിനെയും എന്നിൽ നിന്ന് അകറ്റിയത് നീ, എല്ലാം ചെയ്തത് നീയാ. അപ്പൊ പിന്നെ നീയല്ലേ എനിക്ക് പൈസ തരണ്ടേ? എനിക്കാണെങ്കിലിപ്പോ ജോലിക്കൊക്കെ പോവാൻ വലിയ മടിയാ. ഇനിയിപ്പോ ഒരു ജോലിയൊക്കെ കണ്ടെത്തി എന്നാവാനാ? അതിലും നല്ലത് നീ എനിക്ക് പൈസ തരുന്നതല്ലേ. ദയവ് ചെയ്ത് ഇനി എൻ്റെ അടുത്ത് പൈസ ചോദിക്കരുത്. ഞാനിപ്പോ പാർലറിലെ വെറും ഒരു സ്റ്റാഫാ, എൻ്റെ സ്വന്തം പാർലറല്ല അത്. അതാദ്യം മനസ്സിലാക്കണം. എനിക്കതൊന്നും അറിയേണ്ട ആവശ്യമില്ല കല്യാണി. എനിക്കെന്തായാലും നീ പൈസ തന്നേ പറ്റൂ. ഇപ്പൊ എനിക്ക് തരാൻ കൊണ്ടുവന്ന 50,000 താ. അങ്ങനെ ശ്രുതി ബാഗിൽ നിന്നെടുത്ത് 50,000 രൂപ നവീന് കൊടുക്കുകയാണ്. ഇനി എൻ്റെ അടുത്ത് ദയവ് ചെയ്ത് ചോദിക്കരുത്. എടാ നാണുണ്ടെങ്കിൽ നീ വല്ല പണിക്കും പോയി ജീവിക്കുക, അല്ലാതെ ഇവളോട് ചോദിച്ചിട്ടല്ല ജീവിക്കേണ്ടത് എന്ന് മീര പറയുന്നുണ്ട്. നവീൻ അതൊന്നും വലിയ കാര്യമായിട്ട് എടുക്കാതെ അങ്ങ് പോവാണ്. അങ്ങനെ പിന്നീട് മീര പറയാണ്, നീ ഇവനെ ഇങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യം പോക്കാ. ഇനിയും ഇതേപോലെ ലക്ഷങ്ങളായിരിക്കും അവൻ ചോദിക്കുക, നീ മറക്കണ്ട. എന്തെങ്കിലുമൊക്കെ ചെയ്യാം മീരെ എന്നും പറഞ്ഞ് അവിടുന്ന് പോരാ നേരത്തായിരിക്കും മീര സുധിയെ കാണുന്നത്. സുധി നല്ല ഭക്ഷണം കഴിക്കില്ലായിരിക്കും. മീര ശ്രുതിയുടെ അടുത്ത് പറയുന്നുണ്ട്, ശ്രുതി ഇത് നിന്റെ ഭർത്താവല്ലേ? സുധിയല്ലേ ആയിരിക്കുന്നേ? ഹേയ്, അവൻ ഇവിടെയൊന്നും കാണില്ല, അവൻ ഓഫീസിലല്ലേ. അല്ലടി നീയൊന്ന് നോക്ക്, നിന്റെ സുധിയെ പോലെ തന്നെയുണ്ട്. അല്ല സുധി തന്നെയാ, നീ നോക്ക്. ശ്രുതി നോക്കുമ്പോ അത് സുധി തന്നെയായിരിക്കും. എടി അത് സുധിയല്ലേ? അതെ സുധിയാണല്ലോ, അവനെന്താ ഇവിടെ ഇരിക്കുന്നേ? ഇവിടെ ഇരുന്നിട്ട് എന്താ ഭക്ഷണം കഴിക്കുന്നേ എന്നൊക്കെ ശ്രുതി മീരയുടെ അടുത്ത് പറയാണ്. എന്നാ ശ്രുതിയും മീരയും ഇങ്ങനെ നോക്കുന്ന കാണുമ്പോ ശ്രുതിയുടെ കൂട്ടുകാരൻ ഇങ്ങനെ നോക്കാണ്. എടാ ശ്രുതി, നമ്മളെ രണ്ട് പെണ്ണുങ്ങളിങ്ങനെ നോക്കുന്നുണ്ട്. ഈ പാർക്കിലോട്ട് വയസ്സായവരും കുഞ്ഞുങ്ങളല്ലേ വരാറുള്ളൂ, ഇതുപോലെ പെണ്ണുങ്ങളൊന്നും അങ്ങനെ വരാറില്ലല്ലോ. നമ്മൾ രണ്ടുപേരെയും നല്ല പോലെ നോക്കുന്നുണ്ട്. ആണോ, നോക്കുന്നുണ്ടോ? അങ്ങനെ തല താഴ്ത്തിയിരുന്ന് ശ്രുതി മുടിയൊക്കെ ഒന്ന് നേരെയാക്കി നോക്കാണ്. നോക്കുമ്പോ എന്താ, അത് ശ്രുതിയായിരിക്കും. കൂട്ടുകാരൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എടാ അതെന്റെ ഭാര്യയാ. എന്നാ അവരിങ്ങോട്ടാ വരുന്നേ, നിന്റെ കാര്യത്തിൽ തീരുമാനമായി ശ്രുതി എന്ന് കൂട്ടുകാരൻ പറയുന്നുണ്ട്. ഈശ്വര, ഇനിയിപ്പോ ശ്രുതിയെല്ലാം അറിഞ്ഞിട്ടാണോ വരുന്നുണ്ടായിരിക്കുക എന്നൊക്കെ പേടിച്ചായിരിക്കും ശ്രുതി അങ്ങോട്ട് ചെല്ലുന്നത്. അല്ല ശ്രുതി, നീ എന്താ ഇവിടെ? അല്ല നീ എന്താ ഇവിടെ? നീ എന്താ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നേ? അത് പിന്നെ അതെനിക്കൊരു ക്ലയന്റ് ഉണ്ടായിരുന്നു. ക്ലയന്റ് ഉണ്ടെന്ന് കരുതിയിട്ട് ഈ പാർക്കിൽ ഇരുന്നിട്ടാണോ ഭക്ഷണം കഴിക്കുക? അത് ഇങ്ങോട്ടാ വരാൻ വേണ്ടി പറഞ്ഞത്, അതെന്റെ കൂട്ടുകാരനാ. ഏതായാലും പാർക്കിലോട്ട് വന്നതല്ലേ, വിശന്നപ്പോ ഇവിടെ ഇരുന്നിട്ട് ഞാൻ ഭക്ഷണം കഴിക്കാന്ന് കരുതി, അതാ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഇരുന്നത്. ഓ അങ്ങനെ. അല്ല നിങ്ങളെന്താ ഇവിടെ? അത് പിന്നെ അത് അത് അതേ, ഇവൾക്കൊരു കല്യാണം ശരിയായിട്ടുണ്ട്. അപ്പോ ചെക്കൻ ഇങ്ങോട്ടാ വരാ എന്ന് പറഞ്ഞത്. ഇവൾക്ക് ഒറ്റയ്ക്ക് വരാനൊരു മടി, അപ്പൊ അവള് എന്നെ കൂട്ടി വന്നതാ. ഇവൾക്കും കല്യാണോ? എന്തേ എനിക്ക് കല്യാണം കഴിച്ചൂടെ? നിനക്ക് കല്യാണം കഴിക്കാൻ പറ്റുമെങ്കിൽ എനിക്കും കല്യാണം കഴിക്കാം. എന്നിട്ട് ആളെ കണ്ടോ? ആ കണ്ടു, കണ്ടു പോവും വഴിയാ നിന്നെ കണ്ടത്.
സുധി, ഇവിടെ ഇരുന്നിട്ടൊന്നും ഭക്ഷണം കഴിക്കരുത് കേട്ടോ. വെറുതെ എല്ലാവരും കണ്ടു കഴിഞ്ഞാ വലിയ മോശ. ഏയ്, അത് ചുമ്മാ ഇരുന്നതല്ലേ ശ്രുതി. എന്നാ ശരി, ഞങ്ങൾ പോവാണെന്നും പറഞ്ഞ് ശ്രുതി അവിടെ നിന്ന് പോവാണ്. പുറത്തിറങ്ങിയതിന് ശേഷം മീര ശ്രുതിയോട് പറയുന്നുണ്ട്, എടി, നിന്റെ ഭർത്താവ് നിന്നോട് എന്തോ കള്ളം മറിക്കുന്നുണ്ടോന്ന് എനിക്കൊരു സംശയം. അവൻ എന്ത് കള്ളം പറയാനാ? അവൻ എൻ്റെ അടുത്ത് കള്ളൊന്നും പറയില്ല. എനിക്ക് വേണ്ടിയിട്ടാ അവനിപ്പോ ജോലിക്ക് തന്നെ പോകുന്നത്. ഇപ്പൊ പണ്ടത്തെ പോലെയൊന്നുമല്ല മീരെ, അവന് നല്ല മാറ്റങ്ങളുണ്ട്. അവനിപ്പോ പോകുന്ന ജോലിയില് അവന് നല്ല കയറ്റം കിട്ടും, അതെനിക്കുറപ്പാ. അങ്ങനെയായ നന്നായി. അല്ല, നീയൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ. നീയൊന്ന് മിണ്ടാതിരുന്നേ. അങ്ങനെ മീരയെ കൂട്ടി ശ്രുതി അങ്ങ് പോകുന്നുണ്ട്. ശ്രുതിയാണെങ്കിൽ കൂട്ടുകാരൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ഇത്തവണത്തേക്ക് നീ രക്ഷപ്പെട്ടു. സത്യമായിട്ടും ഞാൻ കരുതിയത് ശ്രുതി എല്ലാ കാര്യങ്ങളും പിടിച്ചെന്നാ. ഇത്തവണത്തേക്ക് നീ രക്ഷപ്പെട്ടു, അങ്ങനെ കരുതിയാ മതി. അതെ എന്നും പറഞ്ഞ് ശ്രുതി വീണ്ടും ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ശ്രുതിയുടെ കള്ളത്തരങ്ങള് അധികം വൈകാതെ തന്നെ വീട്ടിലറിയുന്നുണ്ട് കേട്ടോ. സച്ചി എല്ലാ കള്ളത്തരങ്ങളും തെളിവ് സഹിതം വീട്ടിൽ വന്ന എല്ലാവരെയും കാണിക്കുന്നുണ്ട്. ഇത് കാണുന്ന ശ്രുതി സങ്കടപ്പെട്ട് വീട്ടിൽ നിന്ന് ശ്രുതിയെ ഉപേക്ഷിച്ച് സ്വന്തം വീട്ടിലോട്ട് പോവാണ്. ആദിയുടെയും വിമലാന്റിയുടെ അടുത്തോട്ട് പോയി നിൽക്കുന്നൊക്കെയുണ്ട്. ശ്രുതി ഇനി അധിക നാളൊന്നും പാർക്കിലിരുന്ന് ഇതുപോലെ ഭക്ഷണം കഴിക്കില്ല. നല്ല അടിപൊളി എപ്പിസോഡൊക്കെയാണ് ഇനി വരാൻ പോകുന്നത് കേട്ടോ. അപ്പം എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണം. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ കമൻ്റ് അറിയിക്കാനും മറക്കരുത്. ഇനി ഇതുപോലത്തെ അടിപൊളി വീഡിയോ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ.